പേട്ടതുള്ളൽ, അതിൻ്റെ മഹത്വം, അതിൻ്റെ രഹസ്യം എന്താണ്? ഒരു ആചാരം അനുഷ്ഠിക്കുന്നതിൻ്റെ പിന്നിൽ ഒരു ശാസ്ത്രമോ ഐതിഹ്യമോ ഉണ്ടായിരിക്കും. ഇത് കണ്ടുപിടിക്കാൻ സാധ്യമല്ല, വളരെ പഴക്കം ചെന്ന ആചാരമായിരിക്കും. പൂജാകൽപ്പത്തിൽ പറയുന്നു, മഹാശാസ്തു പൂജാകൽപ്പത്തിൻ്റെ മറ്റൊരു പേരാണ് പൂജാകൽപ്പം. പൂജാകൽപ്പം എന്ന് പറയുമ്പോഴും അത് മഹാശാസ്തു പൂജാകൽപ്പം എന്ന ഗ്രന്ഥത്തെയാണ് പറയുന്നത്. പൂജാകൽപ്പത്തിൽ പറയുന്നുണ്ട്, ദേവലോകത്തുണ്ടായ യുദ്ധത്തിൽ ഭഗവാൻ മഹിഷിയെ എടുത്ത് എറിഞ്ഞു. ദേവലോകത്ത് മഹിഷിയുമായി യുദ്ധം ചെയ്തു. കഥയാണ്, ദയവ് ചെയ്ത് കഥയുടെ പുറകെ പോകരുത്. അവിടെ വ്യാസമഹർഷി ശ്രീമദ് ഭാഗവതത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്, ദ്വാദശസ്കന്ധം മൂന്നാം അധ്യായം പതിനാലാമത്തെ ശ്ലോകത്തിൽ, അല്ലയോ പരീക്ഷിത രാജാവേ, അനവധി രാജാക്കന്മാരുടെ കഥകൾ ഞാൻ അങ്ങയുടെ മുമ്പിൽ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ശ്രീശുക ബ്രഹ്മർഷി പറയുകയാണ്. വ്യാസമഹർഷി ശ്രീശുക ബ്രഹ്മർഷിയെ കൊണ്ട് പരീക്ഷിത രാജാവിന് മുമ്പിൽ പറ പറയുകയാണ്, കഥായിമാസ്തേ കഥിതാമഹീയസാം വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോ വചോ വിഭൂതിർന്നതു പാരമാർത്ഥ്യം. എൻ്റെ വായ് വാഗ്വൈഭവം അങ്ങക്ക് മനസ്സിലാക്കി തരുവാൻ വേണ്ടിയാണ് ഞാൻ ഈ കഥകൾ മുഴുവൻ പറഞ്ഞു തന്നിരിക്കുന്നത്. ദയവ് ചെയ്ത് രാജാവേ, ഈ കഥകൾ പരമാർത്ഥങ്ങളായിരിക്കുന്ന കഥകളല്ല. ഈ രാജാക്കന്മാരുടെ കഥകൾ മുഴുവനും ഒരു തട്ടിപ്പ് കഥകളായിരുന്നു. ഇതൊന്നും യാഥാർത്ഥ്യങ്ങളല്ല. കഥയുടെ പുറകെ പോകരുത്. ഇത് തന്നെയാണ് നമ്മളോടും വ്യാസമഹർഷി പറയുന്നത്. ദേവലോകത്തുണ്ടായ യുദ്ധം ഇതെങ്ങനെയാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുക? അതിൻ്റെ പുറകെ നമ്മൾ പോകരുത്. കഥയുടെ പുറകെ പോയാൽ നമ്മളുടെ കഥ കഴിക്കും. ആര്? ആ കഥകൾ. ആ കഥകൾ നമ്മുടെ കഥ കഴിക്കും. അതിൻ്റെ പുറകെ അന്വേഷിച്ച് പോകരുത്. കഥയുടെ പുറകിൽ ഒരു സത്യമുണ്ടായിരിക്കും, ഒരു തത്വമുണ്ടായിരിക്കും, ഒരു സന്ദേശമുണ്ടായിരിക്കും. അതിനെ ഉൾക്കൊള്ളുക. അതിനുവേണ്ടിയാണ് ഈ കഥകൾ അവർ പറഞ്ഞിരിക്കുന്നത്. പൂജാകൽപ്പത്തിൽ പറയുന്നു, ദേവലോകത്തുണ്ടായ യുദ്ധത്തിൽ ഭഗവാൻ മഹിഷിയെ എടുത്ത് എറിഞ്ഞു. ആ ശരീരം വീണ സ്ഥലമാണ്. ആ ശരീരം വീണ സ്ഥലത്ത് ഭഗവാനും വന്ന് ചാടി. ആ സ്ഥലത്തിൻ്റെ പേരാണ് എരുമേലിൽ. എരുമയുടെ മേലിൽ ഭഗവാൻ വീണതുകൊണ്ടാണ് എരുമേലി എന്ന സ്ഥലമുണ്ടായത്. പേട്ടതുള്ളുന്നതിന് മുമ്പിൽ കാട്ടാളവേഷം ധരിക്കണം, കരിയും മഞ്ഞളും കൊണ്ട് പുള്ളി കുത്തണം, ശരക്കോല് കയ്യിലെടുക്കണം, വനം ചവിട്ടുവാനുള്ള ശുദ്ധി കൈവരുന്നു എന്നാണ് സങ്കല്പം. ആ പേട്ടതുള്ളുന്ന സമയത്ത് ഇവിടെയെല്ലാം വികൃതമായി വേഷം ധരിച്ചു, കാട്ടാളന്മാരുടെ വേഷം ധരിച്ചു, മുടിയിൽ എന്തൊക്കെയോ ചില സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ശരക്കോല് കയ്യിൽ പിടിച്ചിട്ടുണ്ട്, പുള്ളികളൊക്കെ വരച്ച് വികൃതമായ ശരീരത്തോടുകൂടിയാണ് പേട്ടതുള്ളുന്നത്. അതെന്തിനു വേണ്ടിയാണ്? ഇനി അങ്ങോട്ടുള്ള യാത്ര കാട്ടിൽ കൂടിയാണ്. വനം മൃഗങ്ങൾ, വനത്തിലുള്ള മൃഗങ്ങൾ നമ്മളെ ഉപദ്രവിക്കുകയില്ല. ഈ കാട്ടാളവേഷം ധരിച്ചുകൊണ്ട് ശരണം വിളിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ.
ആ ഭക്തനെ വന്യമൃഗങ്ങൾ ആക്രമിക്കുകയില്ല. ഏതെങ്കിലും ഒരു ചരിത്ര സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഒരു പുലി ഒരു അയ്യപ്പനെ കടിച്ചു കീറി ചോര കുടിച്ചു. ഈ ഒരു വാർത്ത കേട്ടതായിട്ട് എനിക്കറിവില്ല. ഇനി നിങ്ങൾക്കറിവുണ്ടോ? നിങ്ങൾ ചിന്തിക്കുക. ഭക്തൻ്റെ അഹങ്കാരം നശിക്കുകയാണ്. അതോടുകൂടി അവൻ്റെ കുണ്ടലിനി ശക്തി ഉദ്ധരിക്കുന്നു എന്നാണ് സങ്കല്പം. പേട്ട തുള്ളുന്ന സമയത്ത്, ഞാൻ പേട്ട തുള്ളാൻ പോയ സമയത്ത് എൻ്റെ ഇടത്ത് ഭാഗത്തൊരു ജഡ്ജിയായിരുന്നു, എൻ്റെ വലത്ത് ഭാഗത്തൊരു പ്രസിദ്ധനായിരിക്കുന്ന ഡോക്ടറായിരുന്നു, എൻ്റെ മുമ്പിലൊരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു, എൻ്റെ പുറകിൽ ഒരു തന്ത്രിയായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടിയാണ് പേട്ട തുള്ളുന്നത്. ഈ സമയത്ത് ഇവരുടെ ജഡ്ജില്ല, ഡോക്ടറില്ല, എല്ലാവരും ഭക്തന്മാരാണ്. ഒരു ഐക്യ സ്വഭാവത്തോടു കൂടിയാണ് ഞങ്ങളാകുന്ന അയ്യപ്പന്മാർ മുകളിലേക്ക് പോകുന്നത്. ജഡ്ജിയെ ഇവിടെ ബഹുമാനിക്കാൻ പറ്റില്ല, ജഡ്ജിയുടെ കൂടെ പോലീസുകാരില്ല, വൈദ്യൻ്റെ കൂടെ വൈദ്യൻ്റെ ഹെൽപ്പർ നേഴ്സുമാരില്ല. എല്ലാവരും സമഭാവനയോടുകൂടി ആണ് പേട്ടതുള്ളൽ മുതൽ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എന്ന് പറയുന്നത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. ആ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിയുന്നത് പേട്ടതുള്ളുന്ന ആ സമയം വരെയാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പ്രവേശിക്കുന്നതാണ് പേട്ടതുള്ളൽ മുതൽ മലയിലേക്കുള്ള യാത്ര. ആ വാദ്യഘോഷ ലഹരിയിൽ ഭക്തൻ എന്താണ് പറയുന്നത്? അവൻ്റെ കുണ്ടലിനി ശക്തി ഉണരുന്നുണ്ട്. ഇത് അവൻ അറിയുന്നില്ല. പണ്ട് കാലത്ത് പറഞ്ഞിരുന്നത് എന്താണ്? അയ്യപ്പ, നിന്റെ അകത്തൊരു ഓങ്കാരമുണ്ട്. ഭഗവാനായ അയ്യപ്പ, നിന്റെ അകത്തൊരു ഓങ്കാരമുണ്ട്. മാലയിട്ട സ്വാമിയായിരിക്കുന്ന ഈ അയ്യപ്പൻ്റെ ഉള്ളിൽ ഒരു ഓങ്കാരമുണ്ട്. അയ്യപ്പ നിൻ്റെ അകത്തോം, സ്വാമി എൻ്റെ അകത്തോം. ഇത് പറഞ്ഞ് വികൃതമായതാണ്. അയ്യപ്പൻ തിന്തകത്തോം, സ്വാമി തിന്തകത്തോം. നിൻ്റെ അകത്തും എൻ്റെ അകത്തിരിക്കുന്ന ഓങ്കാരം ഒന്ന് തന്നെയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട് അയ്യപ്പ. അതാണ് സങ്കല്പം. അപ്പം ആ സമയം മുതൽ ജീവാത്മ പരമാത്മ ഐക്യം സംഭവിച്ചു തുടങ്ങുന്നു. ഈ സമയത്ത് എന്താണ് അവിടെ അയ്യപ്പന്, ആ ഭക്തനായിരിക്കുന്ന അയ്യപ്പന് സംഭവിക്കുന്നത്? പേട്ടതുള്ളൽ എന്ന ആചാരത്തോടു കൂടിയാണ് തത്വമസി എന്ന ആ ലക്ഷ്യപ്രാപ്തിയുടെ ആദ്യത്തെ ചവിട്ടുപടി കയറാൻ പോകുന്നത്. അവിടെ ഒരു വൈബ്രേഷനാണ് സംഭവിക്കുന്നത്. കറുത്ത വസ്ത്രം ധരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് ആ മാലയിട്ടത് മുതൽ കറുത്ത വസ്ത്രമാണ് ധരിക്കുന്നത്. കറുത്ത വസ്ത്രം ഒരു സ്ഥലത്തും ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രം വിധിക്കുന്നുണ്ട്. നീലവസ്ത്രം ത്യാജ്യം എന്നാണ് ധർമ്മശാസ്ത്രം പറയുന്നത്. ഒരു മംഗളകർമ്മത്തിനും കറുത്ത വസ്ത്രം ഉപയോഗിക്കരുത്. പ്രത്യേകിച്ച് മരിച്ച വീട്ടിൽ പോകുമ്പോൾ കറുത്ത വസ്ത്രം ഉപയോഗിച്ച് പോകാൻ പാടില്ല എന്നതാണ് നിയമം. കറുത്ത വസ്ത്രത്തിന് ആഗിരണ ശക്തി കൂടുതലാണ്. എനർജൈസേഷൻ, എനർജി കൂടുതൽ വലിച്ചെടുക്കുവാനുള്ള ആഗിരണ ശക്തി കറുത്ത വസ്ത്രത്തിനുണ്ട്. വെളുത്ത വസ്ത്രത്തിൻ്റെ റിഫ്ലക്ഷനാണ് വരുന്നത്.
ആ ശക്തിയെ പുറത്തേക്ക് വിടുന്നതാണ് വെളുത്ത നിറം. തുല്യമായ രണ്ട് വസ്തുക്കളെടുത്ത് തുല്യമായ കമ്പനിയുടെ രണ്ട് പെയിൻറ്, ഒരു കറുത്ത പെയിൻറ്റും ഒരു വെളുത്ത പെയിൻറ്റും രണ്ടിലും അടിച്ചു. ആദ്യം ഉണങ്ങുന്നത് കറുത്ത പെയിൻ്റായിരിക്കും. കറുത്ത നിറമുള്ള പശുവിൻ്റെ പാലിന് ഗുണം കൂടും. ആ സൂര്യരശ്മി മുഴുവൻ കറുത്ത പശു വലിച്ചെടുക്കുന്നുണ്ട്. വെളുത്ത പശുവിന് അത്രയും ഗുണം കിട്ടുന്നില്ല. കറുത്ത വസ്ത്രം ആത്മാഭിമാനമുണ്ടാകാതിരിക്കുന്നു. മറ്റു ആ ആഗ്രഹങ്ങളൊന്നും തന്നെ കറുത്ത വസ്ത്രക്കാർക്ക് സംഭവിക്കുന്നില്ല. ദേഹാഭിമാനമോ മറ്റു താല്പര്യങ്ങളോ വരാനുള്ള സാധ്യത കുറയുന്നു. ഭൗതിക ജീവിതത്തോട് വിരക്തി വരുത്തുവാൻ പറ്റുന്ന ഏറ്റവും നല്ല നിറം കറുത്ത നിറമാണ്. മാലയിട്ട് കഴിഞ്ഞാൽ ഭൗതിക സുഖമില്ല. അതുകൊണ്ട് കറുത്ത വസ്ത്രം തന്നെ ധരിക്കണം. വ്യത്യസ്തമായ ഊർജവത്കരണമാണ് ആ പേട്ടത്തുള്ളലിൽ സംഭവിക്കുന്നത്. അവിടെ കറുത്ത വസ്ത്രം ധരിച്ചതിന് ശേഷം ശരണം വിളി എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശരണം എന്ന പദത്തിനൊരു ആന്തരികാർത്ഥമുണ്ട്. അവിടെ ഒരു എനർജൈസേഷൻ വരുന്നുണ്ട്. അതാണ് hydro electric energy, aerial energisation. ആ പ്രകൃതി ശുദ്ധമായി ആ വിളിയിൽ കൂടി ഒരു എനർജി കറുത്ത വസ്ത്രത്തിൽ കൂടി ആ മനുഷ്യ ശരീരത്തിലേക്ക് പ്രസരിക്കുന്നുണ്ട്. പേട്ടതുള്ളുന്ന സമയത്ത് ആ ചെണ്ട കൊട്ടിയിട്ട് ബഹളമാണ് അവിടെ. ഈ ബഹള സമയത്ത് വൈബ്രേഷൻ ഉണ്ടാവുന്നുണ്ട്. ഇത് പേട്ടതുള്ളിയ ആളുകളോട് പറഞ്ഞാൽ മാത്രമേ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പേട്ടതുള്ളാത്തവർ മുമ്പിലിരിക്കുന്നുണ്ട്, ഇവർക്കൊന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഈ സമയത്ത് സൗണ്ട് എനർജൈസേഷൻ വരുന്നുണ്ട് അവിടെ. ആ സൗണ്ട് എനർജിയിൽ നിന്നും ഒരു ഊർജം നമ്മുടെ ശരീരത്തിലേക്ക് പ്രസരിക്കുന്നുണ്ട്. അവിടെ കർപ്പൂരം കത്തിക്കുന്നുണ്ട്. ലൈറ്റ് എനർജൈസേഷൻ, തെർമൽ എനർജൈസേഷൻ വരുന്നുണ്ട്. ചെരുപ്പിടാതെയാണ് പേട്ടതുള്ളുന്നത്. ജിയോ തെർമൽ എനർജൈസേഷൻ ആ കാൽ പാദത്തിൽ കൂടി മുകളിലേക്ക് കയറുന്നുണ്ട്. ഇത്രയും ഊർജവത്കരണം എനിക്ക് കിട്ടിയാൽ മാത്രമേ ആ മലമുകളിലേക്ക് എനിക്ക് പോകാൻ പറ്റുകയുള്ളൂ. അതിനുവേണ്ടി സെക്കൻഡ് സ്റ്റെപ്പാകുന്ന പേട്ടതുള്ളൽ ഞാൻ ആരംഭിച്ചു കഴിഞ്ഞു. വാദ്യം സൗണ്ട് എനർജിയാണ്, കർപ്പൂരം തെർമൽ എനർജിയാണ്, ഹീറ്റ് എനർജിയാണ്, ലൈറ്റ് എനർജിയാണ്. ഈ എല്ലാ എനർജികളും ഞാൻ സംഭരിച്ചുകൊണ്ടാണ് പോകുന്നത്. ആ മരിച്ച വീട്ടിൽ പോകാൻ കറുത്ത വസ്ത്രം പാടില്ല എന്ന് പറയുന്നത് ശവശരീരം കിടക്കുന്ന പരിസരം മുഴുവൻ നെഗറ്റീവ് എനർജിയാണ്. ഇത് കറുത്ത വസ്ത്രം ധരിച്ച് ചെല്ലുന്ന ആളുകളുടെ ശരീരത്തിലേക്ക് പെട്ടെന്ന് കയറും. അതുകൊണ്ട് കഴിയുന്നതും വെളുത്ത വസ്ത്രം ധരിച്ചിട്ടേ മരിച്ച വീട്ടിൽ പോകാൻ പാടുള്ളൂ.